കേരളത്തിൽ കർക്കിടക ഉത്സവം വളരെ ആ, പ്രശസ്തമായി കൊണ്ടാടുന്ന കുട്ടനാട്ടിലെ കരുമാത്ര ആ, ക്ഷേത്രത്തിലാണ് നമ്മളിന്നുള്ളത്. കുട്ടനാടിൻ്റെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമെന്ന് തന്നെ ആ, ഇത് നമുക്ക് പറയാം. അത്ര പ്രകൃതി രമണീയമാണ് ഈ പ്രദേശം. ഈ ക്ഷേത്രത്തിന് മുന്നിലായിട്ട് വിശാലമായൊരു പാടശേഖരം. അവിടെ ഇപ്പോൾ ആ, ചുവന്ന ആമ്പൽ പൂക്കൾ ആ, തളിർത്ത് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉൾഭാഗത്തേക്ക് കടക്കുകയാണ്. വിഗ്രഹാരാധനയില്ലാത്ത ക്ഷേത്രം, വിഷരോഗമുക്തിക്ക് പ്രശസ്തമായ കേരളത്തിലെ അപൂർവ ക്ഷേത്രം എന്നിങ്ങനെ കരുമാത്ര ക്ഷേത്രത്തിന് സവിശേഷതകളേറെയാണ്. കരുമാത്രയിൽ ജീവിച്ചിരുന്ന മഹാമാന്ത്രികനും ആ, പരമശിവന്റെ അവതാര പുരുഷനായും കരുതുന്ന കരുമാത്ര ഇട്ടിയച്ചൻ എന്നറിയപ്പെടുന്ന ഗുരുനാഥൻ്റെയും അമ്മയുടെയും നാമധേയത്തിലാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രമുള്ളത്. ജാതി മതഭേദമന്യേ ദുരിത നിവാരണത്തിനായിട്ട് നിരവധി ഭക്തജനങ്ങൾ ദർശനം നടത്തുന്ന ക്ഷേത്രമാണിത്. ത്രികാലജ്ഞാനിയായിരുന്ന ഇട്ടിയച്ചൻ തൻ്റെ മാന്ത്രിക ശക്തിയാൽ നാഗരാജാവിനെയും നാഗയക്ഷിയെയും വിളിച്ചു വരുത്തി ഭക്തർക്ക് രക്ഷയ്ക്കായി കന്നിമൂലയിൽ കുടിയിരുത്തി എന്നാണ് സങ്കല്പം. ഇട്ടിയച്ചൻ ജപിച്ച മന്ത്രോച്ചാരണങ്ങൾ കൊണ്ട് സർപ്പക്കാവിൽ നാഗസാന്നിധ്യം വരുത്തിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇട്ടിയച്ചൻ ഉപയോഗിച്ചിരുന്ന പീഠങ്ങളും ഉടവാളും ചൂരൽവടി, മെതിയടി, നാരായം എന്നിവയൊക്കെയാണ് ക്ഷേത്രനടയിൽ വെച്ച് പൂജ നടത്തി വരുന്നത്. ഇട്ടിയച്ചൻ്റെ തലമുറയിലെ പുല്ലമ്പ്ളായിൽ കുടുംബത്തിലെ മുഖ്യ പുരോഹിതയായിരുന്ന ശ്രീമതി ഭവാനിയമ്മ രണ്ടായിരത്തി പത്തിൽ അന്തരിച്ച ശേഷം കുടുംബ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ പൂജകളും ക്ഷേത്രഭരണവും നടന്നു വരുന്നത്. കർക്കിടകവാവിന് പൊതുവെ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടന്നു വരുന്ന ബലിതർപ്പണ ചടങ്ങ് ഈ ക്ഷേത്രത്തിലില്ല. ഇവിടെ വെള്ളം കുടിവെപ്പും അതുപോലെ തന്നെ ആ, ഉണ്ണിയപ്പ നിവേദ്യത്തിന്റെ വിതരണവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായി നടക്കുന്നത്. ഒപ്പം സർപ്പക്കാവിൽ പ്രത്യേക പൂജകൾ നടന്നു വരാറുണ്ട്. ഈ വർഷത്തെ ഉത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്തിന് സർപ്പക്കാവിൽ വിശേഷാൽ സർപ്പപൂജയും കലശവും നടന്നു. തന്ത്രിമുഖ്യൻ തോട്ടക്കാട് കല്ലമ്പള്ളി ഇല്ലം ആ, ബ്രഹ്മശ്രീ കേശവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്തിലാണ് സർപ്പപൂജകൾ നടന്നത്. വാവിന്റെ ആ, തലേന്ന് രാത്രി ഒമ്പത് മണിക്കാണ് ക്ഷേത്രത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട വെള്ളം കുടിവെപ്പ് വഴിപാട് നടക്കുന്നത്. രണ്ട് നടകളിലും ഉണ്ണിയപ്പ പ്രസാദം നിവേദിച്ച് പ്രത്യേക പൂജകൾ നടത്തി രാത്രി നടയടയ്ക്കുകയാണ് പതിവ്. കർക്കിടകവാവ് പുലരിയിൽ രാവിലെ അഞ്ചു മണിക്ക് തന്നെ ക്ഷേത്ര ശ്രീകോവിൽ തുറന്ന് ആ, വാവിൻ്റെ ദർശനം ആരംഭിക്കും. തുടർച്ചയായി ഭക്തജനങ്ങൾക്ക് ദർശന സൗകര്യം ലഭിക്കും. വെള്ളംകുടിക്ക് നിവേദിച്ച ഉണ്ണിയപ്പ പ്രസാദ വിതരണവും ഇതോടൊപ്പം നടക്കും. പതിനായിരക്കണക്കിന് ആളുകളാണ് കർക്കിടക ദിവസം ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്. കാർഷിക വിളവെടുപ്പിന് ശേഷമുള്ള ഉത്സവം എന്ന നിലയിൽ ഭക്തരെ നിറപറ സമർപ്പിക്കുന്ന പതിവും പതിറ്റാണ്ടുകളായിട്ട് ഇവിടെയുണ്ട്.